പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയെന്ന നിലയിൽ തുടക്കം മുതൽ ഹൈപ്പിൽ കയറിയ ചിത്രമായിരുന്നു ലൂസിഫർ. ഒടിയൻ എന്ന പരാജയ ചിത്രത്തിനു ശേഷം മോഹൻലാലിന്റെ ഗംഭീര തിരിച്ചുവരവായിരുന്നു ലൂസിഫറിലൂടെ പ്രേക്ഷകർ കണ്ടത്. ബോക്സ് ഓഫീസിൽ കളക്ഷനും നിരൂപക പ്രശംസ നേടാനും ലൂസിഫറിന് സാധിച്ചു. ചിത്രത്തിന്റെ വമ്പൻ വിജയത്തിനു ശേഷം രണ്ടാം ഭാഗമായ എമ്പുരാനും അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇതിനിടയിൽ പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ ബ്രോ ഡാഡി എന്ന പേരിൽ ഒരു ഫീൽ ഗുഡ് സിനിമയും ഇറങ്ങിയിരുന്നു. മോഹൻലാൽ തന്നെ നായകനായ ചിത്രം OTTയിൽ റിലീസായതോടെ വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഒരു സംവിധായകൻ എന്ന നിലയിൽ ബ്രോ ഡാഡിയാണ് തനിക്കിഷ്ടമെന്ന് പൃഥ്വിരാജ് പറഞ്ഞു. ലൂസിഫർ വളരെ സ്പെഷ്യലായ സിനിമയാണെന്നും എന്നാൽ സംവിധായകൻ എന്ന നിലയിൽ തന്റെ കംഫർട്ട് സോൺ വിട്ട് പുറത്തു വന്ന് ചെയ്ത ചിത്രമാണ് ബ്രോ ഡാഡിയെന്നും പൃഥ്വിരാജ് പറഞ്ഞു. ബോളിവുഡ് ഹംഗമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലൂസിഫർ ഒരു സ്പെഷ്യൽ സിനിമയാണ്. എനിക്ക് ആ സിനിമ ഇഷ്ടമാണ്. എന്നാൽ സംവിധായകൻ എന്ന നിലയിൽ ലൂസിഫറിനേക്കാൾ ഇഷ്ടം ബ്രോ ഡാഡിയാണ്. കാരണം എന്റെ കംഫർട്ട് സോണിൽ നിന്നും ഒരുപാട് മാറി നിൽക്കുന്നതാണ് ആ ചിത്രം. ആ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്ന രീതി വെച്ചും കോമഡി കൈകാര്യം ചെയ്യുന്നതും വെച്ച് നോക്കുമ്പോൾ സംവിധായകൻ എന്ന നിലയിൽ രണ്ട് ചിത്രങ്ങളിലൊന്ന് എടുക്കാൻ പറഞ്ഞാൽ ഞാൻ ബ്രോ ഡാഡി തിരഞ്ഞെടുക്കും. കാരണം ഞാൻ ഒരിക്കലും ചെയ്യില്ലെന്ന് വിചാരിച്ച സിനിമയാണത്, പൃഥ്വിരാജ് പറഞ്ഞു. അതേസമയം മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രമെന്ന നിലയിൽ ഒരുങ്ങുകയാണ് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ.